അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ അനീഷിന് ഗുരുതര പരിക്ക്. അനീഷ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എവിക്റ്റായി. എന്താണ് സംഭവിച്ചത്? ടാസ്കിനിടയിൽ കൈ മുറിഞ്ഞു, അല്ലെങ്കിൽ ഫിസിക്കൽ പ്രോബ്ലം കാരണം അനീഷ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയോ? എല്ലാം പറയാം. So once again, welcome back to CS Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. എൻ്റെ പൊന്നളി, ഞാൻ ബിഗ് ബോസ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ, നമ്മുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ യൂട്യൂബ് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ടൈം അനീഷിന് പരിക്ക്, അനീഷ് എവിക്റ്റഡ്, അനീഷിന് എന്ത് സംഭവിച്ചു, ഇത് തന്നെ എനിക്ക് കേൾക്കാനുള്ളൂ. എന്താ സംഭവിച്ചതെന്ന് ഞാനിങ്ങനെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായത്, ബിഗ് ബോസ് ഒരു പുത്തൻ പ്രൊമോ വിട്ടിട്ടുണ്ട്. ആ പ്രൊമോയിൽ കാണിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ കയ്യിലൊരു കെട്ടുണ്ട്. എന്ത് പറ്റിയതാ, എന്താ സംഭവം എന്നൊന്നും ആ പ്രൊമോയിൽ കാണിക്കുന്നില്ല. എന്തോ ഒരു ടാസ്കിന്റെ ഇടയിൽ കൈ മുറിഞ്ഞതായിരിക്കാനാണ് സാധ്യത. അപ്പൊ അതിന്റെ പേരിൽ അനീഷ് നമ്മുടെ കൺഫെഷൻ റൂമിൽ ചെന്നിട്ട് ബിഗ് ബോസ് എൻ്റെ കൈ മുറിഞ്ഞിട്ടുണ്ട്, എനിക്ക് അതൊന്ന് മെഡിക്കൽ റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനീഷ് മെഡിക്കൽ റൂമിൽ ചെന്നിട്ട് കൈയൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ടൊന്ന് മെഡിസിനൊക്കെ എടുത്തിട്ട് വരുവാണ്. അത് ടാസ്കിന്റെ ഇടയിൽ ചെറുതായിട്ട് കൈ മുറിഞ്ഞത് ആവാനാണ് സാധ്യത കൂടുതലും. അപ്പൊ ഇത്രയാണ് ബേസിക്കലി ബിഗ് ബോസ് വീട്ടിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പേരിൽ കുറെ പേര് ഫേക്ക് ന്യൂസ് ഉണ്ടാക്കി ഇറക്കി, അനീഷിന് പരിക്ക് സംഭവിച്ചു, അനീഷ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എവിക്റ്റായി, നന്നായി, മറ്റേതായി മറിച്ചതായി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമന്റും മറ്റേതൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം, ഇങ്ങനെ ഫേക്ക് ന്യൂസ് സ്പ്രെഡ് ചെയ്യല്ലേ. അപ്പൊ ഞാൻ ഇത് കേട്ടതുകൊണ്ട് എനിക്ക് ഇതൊന്ന് ക്ലാരിഫൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കിയത്. സത്യത്തിൽ ആ പ്രൊമോയിൽ കാണിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ക്രാച്ച് കാർഡ് എന്ന് പറഞ്ഞൊരു ടാസ്ക് ഉണ്ട്. അപ്പൊ ആ ടാസ്കിനെ ബേസ്ഡ് ചെയ്തിട്ടുള്ള ഒരു പ്രൊമോ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ബിഗ് ബോസ് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ എന്നെ തന്നെ മണ്ടനാക്കുവാണോ, ഞാൻ ഒളിപ്പിച്ച് വെച്ച കാർഡ് നിങ്ങളെടുത്ത് വേറെ സ്ഥലത്ത് ഒളിപ്പിച്ച് വെക്കുവാണോ എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ് ചോദിക്കുന്നത്. അപ്പൊ ഈ ടാസ്കിനിടയിൽ അനുമോൾക്കും ഒരു തരത്തിലുള്ള പരിക്ക് പറ്റിയിട്ടുണ്ട്, കൈക്കൊക്കെ നല്ല മുറിവ് സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് അനുമോളും മെഡിക്കൽ റൂമിൽ പോകണം, എനിക്ക് വയ്യ എന്നൊക്കെ ബിഗ് ബോസിനോട് അങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്ന രംഗവും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു സംഭവമാണ് ബിഗ് ബോസ് വീട്ടിൽ സംഭവിച്ചിട്ടുള്ളത്. അല്ലാണ്ട് അനീഷിന് കൈ മുറിഞ്ഞ് അനീഷ് സീരിയസ് ആയി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എവിക്റ്റ് ആയി ഒന്നും പോയിട്ടില്ല. അപ്പോൾ കുറേ പേര് ഇങ്ങനെ തെറ്റിദ്ധരിച്ച് മനസ്സിൽ വിചാരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ക്ലാരിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന വീഡിയോ ആണത്. അപ്പോൾ ഇതുപോലത്തെ ബിഗ് ബോസ് ക്ലാരിഫിക്കേഷനും ബിഗ് ബോസ് അപ്ഡേറ്റ്സിനും വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ മറക്കാണ്ട് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് പേര് കമന്റ് ചെയ്തിട്ട് പോട്ടോ.